എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് പൈനാപ്പിൾ കൊണ്ടുണ്ടാക്കുന്ന പുളിശ്ശേരിയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഒരു കപ്പ് പൈനാപ്പിളാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യമുള്ളത് അധികം പുളിയില്ലാത്ത തൈരും മുക്കാൽ കപ്പോളം തേങ്ങയും. ആദ്യം പൈനാപ്പിൾ വേവിച്ചെടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ഇടാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് കൂടി ഇടാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കാം. കറിക്കുള്ള തേങ്ങ കൂടി അരച്ചെടുക്കാം. അതിനായി മുക്കാൽ കപ്പ് തേങ്ങ, നാല് പച്ചമുളക്, അര ടീസ്പൂൺ ജീരകം ഇട്ട് നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം. കഷ്ണങ്ങളൊക്കെ വേവാൻ തുടങ്ങിയിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം തിളപ്പിക്കാം. ഒഴിക്കാം. ഈ സമയത്ത് ഉപ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് നന്നായി തിളപ്പിക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം. ഇത്ര തിളച്ചാൽ മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് തൈര് ഒഴിക്കാം. തൈര് ഒഴിച്ച ശേഷം തിളപ്പിക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ് ഫ്ലെയിം ഓഫ് ചെയ്തത്. ഇനി ഇതിലേക്ക് താളിച്ചിടാം. കടുക്, ചുവന്നമുളക്, കറിവേപ്പില, ഉലുവട്ട് താളിക്കാം.
വളരെ ടേസ്റ്റിയായ പൈനാപ്പിൾ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.